വിജയലക്ഷ്മി ആരെന്നുള്ള സത്യം കേട്ട് ഞെട്ടിവിറയ്ക്കുകയാണ് ഗീതു. അതെ, ഭദ്രനിൽ നിന്നും അതുപോലെ തന്നെ ആ സത്യം സത്യമാണോ എന്നറിയാൻ ഗോവിന്ദനിൽ നിന്നും അങ്ങനെ ഗീതു അറിയുകയാണ്. ആ രഹസ്യം കേട്ടാൽ ഏവരും ഞെട്ടിപ്പോകും. വിജയലക്ഷ്മി ഗോവിന്ദിന്റെ സ്വന്തം അമ്മയാണ്. ഗോവിന്ദിന്റെ സ്വന്തം പെറ്റമ്മ രാധികാമ്മ ഗോവിന്ദിനെയും അതുപോലെ തന്നെ മാധവൻ നായരെയും തെറ്റിദ്ധരിപ്പിച്ച് വിജയലക്ഷ്മിയെ അവരുടെ ജീവിതത്തിൽ നിന്ന് ആട്ടിയിറക്കുകയാണ്. വിജയലക്ഷ്മിക്ക് അവിഹിത ബന്ധം ഉണ്ടെന്നും അതുപോലെ തന്നെ അവൾ മറ്റൊരു പുരുഷനുമായി അവൾക്ക് അവിഹിത ബന്ധമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് അവളെ ചെമ്പകശ്ശേരി വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയായിരുന്നു രാധിക. അങ്ങനെ രാധിക മാധവൻ നായരുടെ താലി കെട്ടാത്ത ഭാര്യയായി. വിജയലക്ഷ്മിയും അതുപോലെ തന്നെ ഗോവിന്ദും അമ്മയും മകനുമാണെന്നുള്ള സത്യം കേട്ട് ഞെട്ടി വിറയ്ക്കുകയാണ് ഗീതു. സ്വന്തം അമ്മായിയമ്മയാണ് ഇത്രയും നാളും ഒരു പാട്ടുകാരിയാണെന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിച്ചെന്ന് അങ്ങനെ ഗീതുവിന് ബോധ്യം.